നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കാണ്. അതുകൊണ്ട് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും, ഒരു അലർജി പ്രശ്നം ഉണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിൽവർ മേക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ക്ലാവ് പോലെ പ്രശ്നം ഉണ്ടാവത്തില്ല, നമ്മുടെ ദേഹത്ത് കറുത്ത പാടുണ്ടാവത്തില്ല, അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാവത്തില്ല, ഈ കഴുത്തിന്റെ പുറത്ത് ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊന്നും ഉണ്ടാവത്തില്ല. അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് കാണിക്കുന്നത് എല്ലാം. കൂടാതെ കേരളത്തിൽ ഈ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതിന്റെ എല്ലാ ഓർണമെന്റ്സ് നമ്മുടെ അവൈലബിൾ ആണ്. ബാംഗിൾസ്, ചെയിൻസ്, ഇയറിംഗ്സ് ഒക്കെ നമ്മുടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് നടത്തുന്നു ഒരാൾക്ക് ഗിഫ്റ്റ് കാർഡ് ഞാൻ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ ബോക്സിന് ചെയിനാണ് കൊടുക്കുന്നത്. ഇതുണ്ട്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സിന് ചെയിനാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതൊരു 1 ഇയർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്ര ചെയിൻ ഗിഫ്റ്റ് കൊടുക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം. ആ അഭിപ്രായങ്ങളായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ മെസ്സേജ് ഒത്തിരി ഉള്ളതുകൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ സോറി. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഞാൻ കാണിക്കാൻ പോകുന്ന ചെയിൻ ഫസ്റ്റ് എസ് ചെയിൻ ആണ് കാണിക്കുന്നത്. എസ് ചെയിൻ ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസ് കാണത്തില്ല കാഴ്ചയിൽ. ഇതുണ്ടോ? ഇനി ഇതുണ്ടോ? നമ്മുടെ ഗോൾഡിലുള്ള എസ് ചെയിൻ വരുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുക. റെയിൽ ചെയിൻ 10 പിടി മാല. റെയിൽ ചെയിൻ 10 പിടി കഴിഞ്ഞിട്ട് ഇച്ചിരി നല്ല ഫിനിഷിംഗ് റെയിൽ ചെയിൻ വന്നു വീണ്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് ഒന്നര കാണിക്കുകയാണ്. റെയിൽ ചെയിൻ 10 പിടിയാണ് ഈ വന്നേക്കുന്ന മാല. പിന്നെ നമ്മുടെ സച്ചിന്റെ നല്ല കട്ടിയുള്ള ചെയിൻ ഇതുണ്ട്, ചെത്തീന്. ഒരുപാട് ആളുകൾക്ക് ജെന്റ്സും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. 8 പിടി ഇറക്കത്തിലുള്ള എസ് ചെയിനാണ് നമ്മുടെ സച്ചിന്റെ ചെത്തീനാണ് ഈ കാണിച്ചേക്കുന്നത്. പിന്നെ ഇത് പൂക്കലിക്കണ്ണി മാല. പൂക്കലിക്കണ്ണി മാല കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൂക്കലിക്കണ്ണി ഒരു മിനിമം വണ്ണുള്ള മാല ഇന്ന് ഒന്നുകൂടെ കാണിക്കുകയാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടാണ് ഇന്ന് കാണിക്കുന്നത്. റെയിലിന്റെ 8 പിടി മിനിമം വണ്ണത്തിൽ തന്നെ റെയിലിന്റെ 8 പിടി ഇതുണ്ടോ. പിന്നെ നമ്മുടെ മുത്തുമാല, മണിമാലയുടെ ഏറ്റവും വലുത്, ചെറുത്, മീഡിയം, 8 പിടി, 6 പിടി ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏറ്റവും ബിഗ് സൈസ് തന്നെ മണിമാല കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാമേ. മുജീബ്, മുജീബിനാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. മുജീബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം. ഞങ്ങൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് അയച്ചു തരാൻ വൈകിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. ഷോപ്പിലെ തിരക്കുള്ളതിന്റെ പേരിലും ഷോപ്പ് വെച്ചിട്ട് ചെറിയ പണി നടക്കുന്നതിന്റെ പേരിലൊക്കെ ഞങ്ങൾ കുറച്ച് ബിസിയാണ്. പിന്നെ ഒത്തിരി ആളുകൾ ഞങ്ങൾ കോൺടാക്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡീൽ കൊണ്ട് എല്ലാവർക്കും ഞങ്ങൾ അയച്ചു തരും. Thanks.